ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഒരുപാട് ആളുകൾക്ക് ഭാവി ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുമ്പോഴേ, ഈ അവസാന സീസണുള്ള ബിഗ് ബോസ് സീസൺ 5, അതേപോലെ 6, ഇതൊക്കെ ഒരുപാട് ആളുകളെ ജീവിതം സ്പോയിൽ ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിലവിൽ ബിഗ് ബോസിൽ ഒരു കോണ്ടസ്റ്റൻറ്റിനെ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും നന്നായിട്ട് സോഷ്യലി ഏറ്റവും കൂടുതൽ പിന്നെ ഇൻവോൾവ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ കുറച്ചുകൂടെ ലൈഫ് എക്സ്പീരിയൻസ് പറയാൻ ഉള്ള ആളുകളൊക്കെ ആയിട്ടുള്ള ആളുകളാണ് ബിഗ് ബോസിൽ കൂടുതലായിട്ടും സെലക്ട് ചെയ്യാറ്. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇപ്പം ഈ നിലവിലെ ഈ സീസൺ 5-ൻ്റെയും 6-ൻ്റെ ഒക്കെ അവസ്ഥ വെച്ചിട്ട് ഈ സായി എന്ന് പറയുന്ന നിലവിൽ ഒരുപാട് കണ്ടന്റുകളൊക്കെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടായിരുന്ന നമ്മളെ പ്രേക്ഷകരിൽ ഒരുപാട് ഒരുപാട് പ്രേക്ഷകരുണ്ടായിരുന്ന, ലക്ഷക്കണക്കിന് പ്രേക്ഷകരുണ്ടായിരുന്ന സായി എന്ന് പറയുന്ന മനുഷ്യനെ അല്ലെങ്കിൽ ആ ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വളരെ കരുതലോടെ ചിന്തിച്ച് മനസ്സിലാക്കി ഏറ്റെടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ ഇല്ലായ്മ ചെയ്തു എന്നുള്ളതാണ് ബിഗ് ബോസ് കൊണ്ടുണ്ടായ സായിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ ഏറ്റവും വലിയൊരു നേട്ടം. പക്ഷേ സായിക്ക് സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അത് ഏറ്റവും വലിയൊരു ബ്ലണ്ടർ ആയിരുന്നു എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. സായിയെ പേഴ്സണലായിട്ട് അറിയുന്ന ഒരാൾ എന്നുള്ള നിലക്കും കൂടിയാണ് ഞാൻ പറയുന്നത്. കാരണം സായിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സായിയോട് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ആധികാരികമായി ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് ക്ലിയർ ആൻഡ് കട്ടായിട്ട് സായി പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ സായി അന്ന് ഈ ബിഗ് ബോസിൽ പോകുന്ന സമയത്തൊക്കെ ഒരുപാട് ഭയങ്കര പ്രതീക്ഷയോടെ ബിഗ് ബോസിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നല്ല എന്താ പറയുക കപ്പടിച്ച് വരാൻ പറ്റും എന്നുള്ള ചിന്താഗതിയിലൊക്കെ ആയിരുന്നു സായി പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് സായി വിചാരിച്ച പോലെ ഒന്നുമല്ല ബിഗ് ബോസ്. പിന്നെ ബിഗ് ബോസിൻ്റെ ഉള്ളിലുള്ള നമ്മൾ പറയുന്ന പോലെയല്ല. പക്ഷേ സായിയെ സംബന്ധിച്ചിടത്തോളം സത്യത്തിൽ ഈ ബിഗ് ബോസ് അവൻ്റെ നിലവിലുണ്ടായിരുന്ന ഒരു ഗുഡ് വില്ലിനെ അല്ലെങ്കിൽ ഒരു ഫേസ് വാല്യൂവെ ഒരുപാട് തകർത്തു. അതായത് secret agent എന്ന് പറയുന്ന സായി ഇപ്പം നിലവിൽ ഒരുപാട് കാരണം ഞാൻ തന്നെ ഓർക്കുന്നുണ്ട് പലപ്പോഴും സായിയുടെ വീഡിയോസുകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ താഴെയുള്ള പക്വതയുള്ള ഒരുപാട് ആളുകൾ സായിയ വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് അടിക്കാറുണ്ട് വളരെ പക്വതയോടെ. കാരണം സായി പറയുന്ന കാര്യങ്ങളും സായി ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഇന്നത്തെ യുവതലമുറക്കും അതേപോലെ തന്നെ യൂത്ത്സിനും കൗമാരക്കാർക്കും അതേപോലെ ഒരു പ്രായഭേദമന്യേ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലുള്ള ഓഡിയൻസും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറ്റുന്ന ഒരു യോഗ്യനായ ഒരാൾ എന്നുള്ള നിലക്കായിരുന്നു സായിയെ ഈ കേരളത്തിലെ പ്രബുദ്ധ മലയാളികൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സായിയെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ പോയതോടുകൂടി സായിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായത്. കാരണം ഇപ്പം നിലവിൽ സായിയെ സംബന്ധിച്ചിടത്തോളം സായി സത്യം പറഞ്ഞാൽ സായി ഉദ്ദേശിച്ചിരുന്നത് ബിഗ് ബോസിൽ പോയിട്ട് ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ കേട്ടോ, ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞാൽ സായിക്ക് വലിയൊരു ഫ്യൂച്ചർ ഉണ്ടാവും. നിലവിലിപ്പോൾ കണ്ടന്റ് ചെയ്തിരുന്നേറെ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കാം സാധ്യതയുണ്ട്. അപ്പം സായി ഇപ്പം പല വിധത്തിലും വീഡിയോസ് ഇട്ട് നോക്കുന്നുണ്ട്. ഒരു വിധത്തിലും സായി ചെയ്യുന്ന വീഡിയോസുകളൊന്നും റീച്ച് ചെയ്യുന്നില്ല. കാരണം സായി secret agent എന്ന് പറയുന്ന ഒരു കാറിൽ നിന്നുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ആ യൂട്യൂബറെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പൊ അന്നൊക്കെ ഒരുപാട് ആളുകൾ, പ്രേക്ഷകർ, ജനലക്ഷങ്ങൾ ഏറ്റെടുത്ത സായിയെ ഇന്ന് ഒന്നുമല്ലാതാക്കി മാറ്റി. അതായത് ബിഗ് ബോസ് എന്നുള്ള പ്ലാറ്റ്ഫോമിലൂടെ ഇപ്പൊ ഫുക്രു, അതേപോലെ ഒരുപാട് ആളുകൾ, ഇപ്പൊ അഖിൽ മാരാർ, സത്യം പറഞ്ഞാൽ അഖിൽ മാരാർക്കൊക്കെ ഇപ്പോഴൊരു ബേസ് ഉണ്ടായത് അദ്ദേഹം ഈ പിന്നെ ബിഗ് ബോസിലെ പാടില്ലാത്തതിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ്. അല്ലാതെ ബിഗ് ബോസിനെ അനുകൂലിച്ച് സംസാരിച്ചുകൊണ്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ബേസും പാടില്ലാതായി മാറും എന്നുള്ളതാണ്. പിന്നെ ബിഗ് ബോസിൽ ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏഷ്യനെറ്റിൻ്റെതായ കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. ഒരു വർഷത്തേക്ക് ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ സായിയെ സംബന്ധിച്ചിടത്തോളം ആ ബിഗ് ബോസ് വളരെ ബ്ലണ്ടറായിരുന്നു, വളരെ വിഡ്ഢിത്തമായിരുന്നു തന്നെ പറയാം. അപ്പൊ സായി ഇപ്പൊ ഇടുന്ന ഏത് വീഡിയോസിനും അത്രയും ബാഡ് കമൻ്റാണ് നമ്മൾ പ്രബുദ്ധ മലയാളികൾ അടിക്കുന്നത്. പക്ഷേ അത് നമ്മൾ സായിയെ പറഞ്ഞിട്ട് ആ പ്രബുദ്ധ മലയാളിയെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സായി ചെയ്തത് വളരെ പൊട്ടത്തരമായിരുന്നു. അതായത് ചില തീരുമാനങ്ങൾ ഇപ്പൊ സായിയുടെ വീഡിയോസ് തന്നെ എടുത്ത് നോക്കാം. കാരണം സാധാരണ ഒരു ദിവസം കൊണ്ടൊക്കെ സായിയുടെ വീഡിയോസുകൾ ഉണ്ടാവാറ് 1 ലക്ഷം വ്യൂ അല്ലെങ്കിൽ 2 ലക്ഷം വ്യൂ, 3 ലക്ഷം വ്യൂ അത്തരത്തിലായിരുന്നു. സായിയുടെ അക്കൗണ്ടിൽ പിന്നെ ഒരു മാസം സായി എത്ര ഏൺ ചെയ്യുന്നു എന്നൊക്കെ ഡയറക്റ്റ് ലൈവായിട്ട് എനിക്കൊക്കെ ഒരിക്കൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത് സായിനോട്. സായി ഇപ്പോൾ സായി ഞങ്ങളോട് തന്നെ പറയും, നിങ്ങൾ ആ സമയത്തൊക്കെ ഞങ്ങളന്ന് കേരളത്തിൻ്റെ ഗ്രാമങ്ങളിലൂടെ എന്നൊക്കെ ഒരു കണ്ടന്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോടൊക്കെ പറയാവുന്ന സായി ഉണ്ടായിരുന്നു, ഇങ്ങനെ വീഡിയോസ് ഇടുക, അങ്ങനെ വീഡിയോസ് ഇടുക, ഭയങ്കര ഉപദേശങ്ങളും കാര്യങ്ങളും ചെയ്യും. പക്ഷേ സായിക്ക് ഇത്രയും യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ട് അറിഞ്ഞിട്ടും സായിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വലിയ പരിതാപകരമായ കാര്യമാണ്. അപ്പോൾ ഏതായാലും സായിക്ക് വന്നിട്ടുള്ള കുറച്ച് കമൻറ്റുകളാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. അപ്പോൾ എത്രമാത്രം ഇതാ ഇപ്പൊ ഡാഷ് വെള്ളം ഒഴിക്കാൻ അണ്ണനെ പഠിപ്പിച്ച ബിഗ് ബോസിന് അഭിനന്ദനങ്ങൾ. ടോയ്ലറ്റിൽ വെള്ളം ഒഴിക്കാൻ ഞാനതിനെ അത്ര ഇതിലായിട്ട് പറയണില്ല. അണ്ണനെ പഠിപ്പിച്ച ബിഗ് ബോസിന് അഭിനന്ദനങ്ങൾ. ഇനി അടുത്ത് നോക്കാം. പിന്നെ മരവാഴ ഫാൻസ് കാക്കത്തുരുത്ത് യൂണിറ്റ്. കാരണം നോക്ക് എത്രമാത്രതായിട്ടാണ് ആളുകൾ അവനെ കാണുന്നത്. ഒരു കാറിൽ നിന്നും ഇറങ്ങിയ സായി അഭിനന്ദനങ്ങൾ. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ കാറിൽ നിന്നും ഇറങ്ങിയ സായിക്ക് അഭിനന്ദനങ്ങൾ ഈ വീഡിയോ ഇത് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ സായി പൊതുവെ കാറിലിരുന്നോണ്ട് മാത്രമായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. ഇന്നലെ ഇപ്പോൾ അത് കാറിൽ നിന്നും റീച്ച് കിട്ടായിട്ട് വീട്ടിൽ ബെഡ്റൂമിൽ വന്നിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ ആറാം തമ്പുരാൻ മറ്റേ ആളെ അടിച്ച ഇൻറ്റു ആറാം വാഴ. ആ പഴയ secret agent മതിയായിരുന്നു, ഇത് ഒരുമാതിരി കണ്ണൻ ഷായി. കാരണം സായിക്ക് കണ്ണൻ ഷായി, ഇപ്പൊ കണ്ണൻ എന്നാണല്ലോ എല്ലാവരും. പിന്നെ അതേപോലെ വേറൊരു വെച്ചേ ലേ കണ്ണൻ ബിഗ് ബോസ് ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ, ഒന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. കണ്ണൻ സായി കക്കൂസ് ക്ലീൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത ബിബി അഭിനന്ദനങ്ങൾ ബിഗ് ബോസിന്. ഇപ്പോൾ ആരൊക്കെ എയറിൽ കയറി എന്ന വാർത്ത കൊണ്ടുവന്നാലും കമന്റ് ബോക്സിൽ ഊക്ക് മൊത്തിരി അരി അണ്ണനാണല്ലോ. അതായത് ബിഗ് ബോസിൽ ഉണ്ടായതിന് മുന്നേ സായി ചെയ്തിരുന്ന വീഡിയോസുകൾ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലേറെ ട്രെൻഡിങ് ആയിരുന്നു. സായി എന്ത് പറയുന്നു എന്നായിരുന്നു മിക്ക ആളുകളും നോക്കിയിരുന്നത്. ഇന്ന് മിക്ക ആളുകളൂടെ പൗസ് ചെയ്തിട്ട് സായിനെ കുറിച്ച് സായിക്കെതിരായിട്ടിരിക്കുന്ന കമൻറ്റുകൾ വായിക്കാണ്. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് വേണോ നമ്മൾ മനസ്സിലാക്കാൻ? അപ്പോൾ നമ്മോ എന്തോ പൊട്ടന്മാരാ കണ്ടാ. കാരണം അത്രമാത്രം നിലവാരമില്ലാതെ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് വേണോ നമ്മൾ മനസ്സിലാക്കാൻ? അപ്പോൾ നമ്മോ എന്തോ പൊട്ടന്മാരാ. അതായത് മുന്നേ സായി, അതായത് secret agent എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അതിന് വില കൽപ്പിച്ചിരുന്നു. ഇപ്പം എന്താ പറയുന്നത്? നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് വേണോ, ഇതൊക്കെ ഞങ്ങൾക്കറിയില്ലേന്ന് ആ ലെവലിലേക്ക് മാറി. അതായത് ഈ ബിഗ് ബോസ് തന്ന മോശം പ്രതിച്ഛായാണ്. ഞാൻ ഇനി ഇതിനെക്കുറിച്ച് ഇനിയും റിയാക്ട് ചെയ്യണ്ടേ. കാറിൽ നിന്നും ഇറങ്ങി വീഡിയോ ചെയ്ത സായി കണ്ണപ്പിക്കു അഭിനന്ദനങ്ങൾ. കാരണം ആളുകൾ അത്ര ഇത് ചെയ്തു. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മിഷ്യൻ ഗണ്ണ്, ബോംബ്, ഒലക്കൻ്റെ മൂട്, അങ്ങനെ പവനായി ബിഗ് ബോസും തോറ്റ് കാർ റിവ്യൂ ഇട്ട് കളിക്കുന്നു. ഇത് വെച്ചാൽ സായി എന്തോ ഒരു ഡാൻസുമായി ബന്ധപ്പെട്ട്, കാരണം സത്യം പറഞ്ഞാൽ മൈൻഡ് ക്ലിയർ അല്ലാത്തതുകൊണ്ടും സായിൻ്റെ ആയിരിക്കാട്ടോ. അവർ പക്ഷേ ഇനിയും നല്ല കണ്ടന്റുകൾ സായി ഇനിയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ എന്തോ സായിക്ക് ഇത്തരം നിലവിൽ ചെയ്തിരുന്ന കറണ്ട് അഫയേഴ്സിനൊന്നും ഒരു റീച്ചുമില്ല. ബിഗ് ബോസിൽ പോകുന്നത് വരെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു സായിയോട്. ഒരാളെ എഴുതിയാണ് കേട്ടാ, ബിഗ് ബോസിൽ പോയതോട് അത് പോയി കിട്ടി. ബിഗ് ബോസിൽ പോയപ്പോൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, അവിടെ പോയപ്പോൾ ചതിച്ചി ജാസ്മിനെ ജയിപ്പിക്കാൻ വേണ്ടി ആണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ വെറുത്തുപോയി. അത് സത്യമാണ് കേട്ടോ. കാരണം ബിഗ് ബോസിൽ ചെന്നിട്ട് സായി അവിടെ സായി ജാസ്മിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായിരുന്നു. അത്രത്തോളം കാരണം ഞാൻ ആ ബിഗ് ബോസിൻ്റെ അത് എത്രമാത്രം അറിയില്ല. അപ്പോൾ അതൊക്കെ അതായിട്ട് പിന്നെ സായി കണ്ണൻ ചേട്ടാ മൊട്ട അടിച്ച് ക്ലീൻ ഷേവ് ചെയ്ത് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഉണ്ടോ? കേട്ടോ, ഒരൊറ്റ നല്ല കമൻ്റ് ഇല്ല സായിക്ക്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര പിന്നെ ഇത് ചെയ്തിട്ടാണ് അറിയോ, എന്ത് തന്നെ ആയാലും നമ്മളെ പിന്നെ എത്ര നല്ല നല്ല കണ്ടന്റ് ചെയ്തിരുന്നതാണ്, ഒരൊറ്റ നല്ല കമൻ്റ് ഇല്ല. ഇനി അടുത്ത് നോക്കാം. നാട്ടുകാർ താങ്കളെ ഇങ്ങനെ പറഞ്ഞു സ്നേഹിച്ചിരുന്നു.
secret agent എന്ന് പറഞ്ഞ് സ്നേഹിച്ചിരുന്നു. സ്നേഹം ജിത്തുബായി പോയ വഴിയിൽ ഒരു പുല്ലുപോലും മുളച്ചിരുന്നില്ല എന്ന് കേട്ടത്. അരിയണ്ണൻ്റെ കയ്യിൽ ഫോണും കാറും കൊടുത്ത് അവർ തടി തപ്പി. അതായത് സത്യം പറഞ്ഞാൽ ഇപ്പം സായിൻ്റെ വൈഫും പിന്നെ ഇവരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്രണ്ടും കൂടെ. അപ്പം ആ സമയത്ത് ഇതിലേറെ റീച്ച് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ കോമാളി പിന്നെയും വന്നു. എത്ര ഉണ്ണിക്കണ്ണാപ്പി മരവാഴ ഒരുപാട് ഇതുണ്ട്. Introvert in real life and extrovert in real life. അതെ, സത്യം പറഞ്ഞാൽ സായി എപ്പോഴും പറയാറുള്ള വാക്കാണത്. കൊണ്ടും കൊടുത്തും വളർന്നവൻ ആടാ ഞാൻ. ഈ ഡയലോഗ് ഉണ്ണി മുകുന്ദനോട് സംസാരിക്കുന്നതായി ഞാൻ ഓർക്കുന്നു. ഇൻട്രോവേർട്ട് കണ്ണൻ ബായ്. അതായത് മുന്നേ ഉണ്ണി മുകുന്ദനായിട്ടൊക്കെ ഒരു വിഷയം ഉണ്ടായില്ലേ, ആ സമയത്തൊക്കെ പിന്നെ സായിൻ്റെ ഈ ഇതൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ കമൻറ്റ് കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വീഡിയോ കാണണമെന്നുണ്ട്, പക്ഷേ കമൻറ്റ് വായിച്ചപ്പോൾ വീഡിയോ കോൺട്രസ്റ്റ് ചെയ്യാനാകുന്നില്ല. അത് വീഡിയോ മിക്ക ആളുകളും കമൻറ്റിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ അവൻ്റെ. കാരണം വീഡിയോസുകൾ എന്താണ് എഴുതുന്നത് ഇതൊക്കെ കേട്ടിരിക്കുന്നവരാണ് ശരിക്കും വാഴ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കാരണം സായി ഇടുന്ന വീഡിയോസിനെ കുറിച്ചാണ് പറയുന്നത്. കാരണം എത്രമാത്രം ആളുകൾ അതുപോലെ secret agent എന്ന പേര് മാറ്റി അച്ഛൻ ഒരു വാഴ വെച്ചു എന്ന പേര് ഞങ്ങൾ അറിഞ്ഞില്ല. താൻ ഇത്ര വലിയ വാഴ ആയിരുന്നു എന്ന് അത് അറിയാൻ ഉള്ള സായിയുടെ മൂവായിരുന്നു ബിഗ് ബോസിൽ നടന്നത്. അത് അറിയിക്കാനുള്ള ശ്രമം ഗെയിം കളിക്കാൻ മറന്നു. അതായത് സായി പിന്നെ ബിഗ് ബോസിൽ വന്നിട്ട് ഒരു മരവാഴായി നിന്നു. അതേപോലെ തന്നെ ഏതായാലും സായിക്ക് ഏത് ഇവിടെ നോക്കി ഏത് കമൻറ്റ് വായിച്ചാലും ഗാലറിയിൽ ഇരുന്ന് കമൻറ്റ് ചെയ്യാൻ നല്ല സുഖമാണ്, പക്ഷേ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കണം മിസ്റ്റർ വായ. കണ്ടോ? അതായത് സായി കുറേ വീഡിയോസുകൾ ചെയ്തില്ലേ, സായി ഒരുപാട് വീഡിയോസ് നല്ല നല്ല വീഡിയോസുകൾ ചെയ്യുന്നു. എല്ലാവരും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. സായി എന്ത് പറയുന്നു എന്ന് ഏത് സമയത്തും ആളുകൾ ശ്രദ്ധിച്ചിരുന്നു. നാട്ടുകാരെ മൊത്തം നല്ലത് പഠിപ്പിക്കുന്ന ഒരു നന്മ മരം സായി ബിഗ് ബോസിൽ പോയിരുന്ന് അരിയണ്ണൻ പുള്ളിയെ പറ്റി ഒന്ന് സംസാരിക്കണം. പിന്നെന്താണ്, നീ ഒരാളുടെ അച്ഛൻ വിളിച്ചത് കണ്ടു, മരവാഴ എന്ന് വിളിച്ചതിന് മരവാഴ എന്ന് ജനങ്ങൾ മുഴുവൻ നിന്നെ വിളിക്കും. അപ്പൊ സത്യ സന്തോഷ് പണ്ഡിറ്റിന്റെ കൃഷ്ണനും രാധയും ഒരുപാട് കമന്റ് ഉണ്ട്. ഏത് കമന്റ് ഉണ്ടാ, ഏത് കമന്റ് എടുത്ത് നോക്കിയാലും ഇതന്നെയാണ് അവസ്ഥ കേട്ടോ. ഏത് കമന്റ് സീക്രട്ടണ്ണാ അച്ഛൻ ഇനി എത്ര വാഴകൾ വെച്ചാലും അണ്ണൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കും. അണ്ണനാണ് അണ്ണ യഥാർത്ഥ വാഴ, മരവാഴ. എന്തായ ബഹളമായിരുന്നു, കാറിലെ ഇരിപ്പ് മതിയാക്കിയോ. ഏതായാലും
വേണ്ടി കളിക്കുമ്പോൾ കറ പറ്റിയാൽ.
ഏതായാലും സായിയെ സംബന്ധിച്ചിടത്തോളം എന്ന് മാത്രമല്ല, ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന കോണ്ടസ്റ്റൻറ്റിൻ്റെ മിക്ക കോണ്ടസ്റ്റൻറ്റിൻ്റെ അവസ്ഥ ഇപ്പം തന്നെയാണ്. ഇപ്പം നമ്മളെ ഫുക്രു ആണെങ്കിലും അങ്ങനെ ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് നന്നായിട്ട് കണ്ടന്റ് ചെയ്തിരുന്നവർ. എനിക്ക് പറയാനുള്ള എന്താ അറിയോ, സൊസൈറ്റി ഇത്തരം ബിഗ് ബോസ് പോലത്തെ പ്രോഗ്രാംസുകൾ അനുഭവത്തിൽ നിന്നെങ്കിലും പഠിക്കണം. നമ്മൾ ഇത്തരം പ്രോഗ്രാംസുകൾക്ക് പോവാതിരിക്കണം. നമ്മളെ ലൈഫ് സ്പോയിൽ ചെയ്യും, നമ്മളെ കണ്ടന്റ് ആക്കിയിട്ട് അവർ റീച്ച് ഉണ്ടാക്കുകയാണെന്ന് യഥാർത്ഥം. അപ്പം ഇത് ഒരു നല്ലൊരു ഇതായിട്ട് എടുക്കുക. ചിലപ്പോൾ സായി ഇത് കാണുന്നുണ്ടാവും. സായി ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല സായി പറയുന്നത്. സായി നമുക്കൊക്കെ വളരെ വിഷമമുണ്ട് സായിക്ക് റീച്ച് ഇല്ലാത്ത ഈ ഒരു അവസ്ഥയിൽ. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ കഴിഞ്ഞ സമയത്തൊക്കെ നമുക്ക് തന്നെ നല്ല റീച്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് റീച്ച് കുറവായിരുന്നെങ്കിലും പക്ഷേ സായിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ വിഷമമുണ്ട്. കാരണം പല വിഷയത്തിലും ആധികാരികമായി ഇടപെടാനും ആ സായിക്ക് സായിൻ്റെതായ ഒരുപാട് സ്കില്ലൊക്കെ ഉണ്ട്. അപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് നമുക്ക് സൊസൈറ്റിക്ക് ഇത് വലിയ നല്ലൊരു പാഠമാണ്. ഇതേമാതിരിയൊക്കെ നല്ല പ്രോഗ്രാംസിലും തോന്നിയ ഇതിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉള്ള ഫേസ് വാല്യൂ കുറയുന്നുള്ളത് നമ്മളെപ്പോഴും ആലോചിക്കുക.